Hello guys, welcome again. ഇന്നൊരു അടിപൊളി ചിക്കൻ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. Pakistani chicken karahi എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പമുള്ള ഒരു ഡിഷാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസോ സ്പൈസസോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ സവാള എടുത്തിട്ടുണ്ട്, മൂന്നെണ്ണമാണ്. അതിൽ സവാള ചെറുതായിട്ട് അരിയണം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇതുപോലെ എടുക്കുക. ചട്ടി ചൂടാകുമ്പോഴത്തേനും എണ്ണയൊഴിക്കുക, ജീരകം. അത് കഴിയുമ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ചിക്കൻ പീസസ് ഇട്ടതിന് ശേഷം ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ വഴറ്റി മസാലകളെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടല്ല ചിക്കൻ ഇടുന്നത്. ഇവിടെ ഫസ്റ്റ് നമ്മൾ ജിഞ്ചർ ഗാർലിക്കിനകത്തോട്ടാണ് ചിക്കൻ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ വേറെ തന്നെയാണ്. പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സവാളയിലെ വെള്ളവും ചിക്കനിലെ വെള്ളവും ഒക്കെ നിന്നിട്ട് നന്നായിട്ട് ഇതിരുന്ന് വേകും. എക്സ്ട്രാ വെള്ളമൊന്നും ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ചിക്കൻ്റെയും സവാളയുടെയും കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കണ്ടോ. ഈ വെള്ളം പറ്റി എണ്ണ തെളിയുന്ന പരുവത്തിലാണ് നമ്മൾ മസാലകളൊക്കെ ആഡ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി നമുക്ക് ഒരു തക്കാളി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതൊരു സൈഡിലോട്ട് ഇട്ട് കൊടുക്കുന്നത് നന്നായിട്ടൊന്ന് വഴന്ന് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാനായിട്ടാണ്. തക്കാളി വഴന്നുന്നതിനാവശ്യമായ കുറച്ചുപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ, കാരണം നമ്മൾ ഓൾറെഡി കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇനി തൈര് തൈരൊഴിച്ച ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി പുതിനയും പുതിനയിലയും മല്ലിയിലയും കുറച്ചേറെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് ഇഷ്ടമോ ആവശ്യത്തിനോ അനാവശ്യത്തിനുമായിട്ടിട്ടോ കുഴപ്പമൊന്നുമില്ല. നല്ലൊരു ഫ്ലേവറാണ് ഇടുന്നത് മല്ലിയിലയും പുതിനയിലയും കൂടെ ഒരുമിച്ച് ചെറുതായിട്ട് അരിഞ്ഞിടുന്നതിന്. പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റാണ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും വേറൊരു ഡിഫറെൻ്റാണ്. ഞാൻ കഴിച്ച് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി അത് തിളച്ച് കഴിഞ്ഞപ്പം ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ചിക്കൻ കറാഹി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.